ആ, അങ്ങനെയാണ് ഈ ലോകം പോയിക്കൊണ്ടിരിക്കുന്നത്. കല്യാണം കഴിഞ്ഞ ആൾക്കാരുടെ പിന്നാലെയാണ് ഈ ചെക്കന്മാർ നടക്കുന്നത്. ഈ പതി എന്തിന് എൻ്റെ കസിൻസ് തന്നെ പറയുന്നത് എന്നോട്, ഞങ്ങൾ കല്യാണം കഴിക്കണമെങ്കിൽ പ്രായമായ കുറച്ച് ആൾ ആന്റിമാരെ ഞങ്ങൾക്ക് ഇഷ്ടം, ആന്റിമാർ മതി, ആന്റിമാരുടെ കല്യാണം കഴിച്ചാൽ മതി എന്നൊക്കെയാണ് പറയുന്നത്. കുറച്ചുകൂടി ഇന്ന് പെൺകുട്ടികളും ഈ ചെറിയ പെൺകുട്ടികളും മോശമല്ല കേട്ടോ. അതിലും ഇത്ര പെർഫെക്റ്റ് നമ്മൾ തൊണ്ണൂറ്റി രണ്ടിലെ പെൺകുട്ടികളെ എന്താ പറയുക പേടിച്ച് വരച്ച് വീട്ടുകാരുടെ സമ്മതത്തിൽ കല്യാണം കഴിച്ച പോലെ നല്ല ഇപ്പോഴത്തെ പെൺകുട്ടികളും.
നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്താണ് പറയുക എന്ന് നിങ്ങൾ തന്നെ പറ. അതായത് ഒരു മനുഷ്യൻ്റെ വിവേകവും അതുപോലെ തന്നെ ബുദ്ധിശൂന്യത വേറെ എന്താണ് പറയുക? ഇവർ പറയുന്നത് കേട്ടില്ലേ? അതായത് തൻ്റെ കുടുംബത്തിലുള്ള ആൺപിള്ളേരൊക്കെ ഇങ്ങനെയാണ്, തൻ്റെ കുടുംബത്തിലുള്ള ആൺപിള്ളേരൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ അവർക്കൊക്കെ ആൻറ്റിമാരെയാണ് വേണ്ടത് എന്നാണ് പറയുന്നത്. എൻ്റെ ഭഗവാൻ, എങ്ങനെയാണ് അവിടെയുള്ള ആൻറ്റിമാരൊക്കെ ജീവിക്കുന്നത്? അതാണ് ഞാൻ ആലോചിക്കുന്നത്. അതായത് ഇങ്ങനെയുള്ള ആൾക്കാരുടെ കൂടെ അല്ല, ഇവർ ഇവരുടെ ഭാഗം ന്യായീകരിക്കുന്നതിനോട് പറയുകയാണെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അല്ലാതെ ഒരു വീട്ടിലും അങ്ങനെയുള്ള പിള്ളേരൊന്നുമില്ല. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഇവരെ കല്യാണം കഴിക്കാൻ പോകുന്ന ആ ഒരു ചെറുക്കൻ അഞ്ചെട്ട് വയസ്സ് കുറവാണെന്നാണ് ഇവർ പറയുന്നത്. അപ്പോൾ അങ്ങനെ ആകുമ്പോഴെന്ന് പറഞ്ഞാൽ ഒരു ആൻറ്റിയാണ് ഇവർ, അഞ്ച് മക്കളുടെ അമ്മയാണ്, അതുകൊണ്ട് തന്നെ ഒരു ആൻറ്റിയാണ്. അപ്പോൾ എന്നെ കഴിക്കാൻ കല്യാണം കഴിക്കാൻ പോകുന്നത് എന്നെ ആൻറ്റി എന്ന് വിളിക്കുന്ന ഒരുത്തനാണ് എന്നുള്ള തരത്തിൽ ഒരു വലിയ ക്രെഡിറ്റോട് കൂടിയിട്ട് ഈ സ്ത്രീ പറയുകയാണ്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് നാൾ മുമ്പ് വരെ ഈ ഷാജി എന്ന് പറയുന്ന ഈ വ്യക്തിയുടെ, അതായത് ഈ സ്ത്രീയുടെ ഭർത്താവ്, അവരുടെ ഫോട്ടോയൊക്കെ ഇട്ട് ഇടയ്ക്കിടയ്ക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റീൽസും കാര്യങ്ങളൊക്കെ ഇടുമ്പോഴേ ഞാൻ ഓർത്തത് എന്താണെന്ന് വെച്ചാൽ ആ മനുഷ്യനോട് ഭയങ്കരമായിട്ടുള്ള പ്രണയമാണ്, ആ മനുഷ്യനോട് ഭയങ്കരമായിട്ടുള്ള ഇഷ്ടമാണ് എന്നൊക്കെയാണ് ഞാൻ കേട്ടത്. പക്ഷേ ഇപ്പോഴും ഓരോരോ കഥകൾ ഇങ്ങനെ കേൾക്കുമ്പോൾ ഈ സ്ത്രീ തന്നെ ഇവരുടെ വായിൽ നിന്ന് തന്നെ പറയുകയാണ്, അഞ്ച് മാസത്തിനുള്ളിൽ ഞാൻ ഒരാളുമായിട്ട് പരിചയപ്പെടുന്നു, അയാളോട് പൈസ കടം വാങ്ങിക്കുന്നു. നിങ്ങൾ ആരെങ്കിലും ചെയ്യുന്ന പണിയാണോ? അതായത് ഒരു പരിചയവുമില്ലാത്ത ഒരാളോട് പോയിട്ട് നമ്മൾ പൈസ കടം ചോദിക്കോ? ആരെങ്കിലും ചോദിക്കോ? പ്രത്യേകിച്ചെന്ന് പറഞ്ഞാൽ ഭർത്താവ് മരിച്ചിട്ടിരിക്കുന്ന ഒരു സ്ത്രീ, ആ സ്ത്രീ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതുപോലെ ഈ നമ്മുടെ നാട്ടിലറിയാലോ ഒരുപാട് കഴുകന്മാരുണ്ട്, അതുപോലെ തന്നെ കോഴികളും ഇഷ്ടം പോലെയുണ്ട്. അങ്ങനെയുള്ള ഒരു സന്ദർഭത്തിൽ ആരെങ്കിലും ഒരാൾ പൈസ തരാ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെന്താണ് പറയുക? നമ്മുടെ പിന്നെ റിലേഷൻ്റെ ആരെങ്കിലും ഏതെങ്കിലും ആൾക്കാരുടെ പേര് പറയും, അവരെ കയ്യിൽ കൊടുത്തേ, എനിക്ക് വേണ്ട. ഇനി ആരെങ്കിലും അങ്ങനെ സഹായിക്കാൻ വന്നു കഴിഞ്ഞാൽ ഇതങ്ങനെയല്ലേ ചെയ്തത്? ഇത് കൃത്യമായിട്ട് അവരോട് വാങ്ങിച്ചു. വാങ്ങിച്ചു കഴിഞ്ഞതിന് ശേഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ കല്യാണത്തിന് വരെ എത്തി എന്നാണ് പറയുന്നത്. ഈ കല്യാണത്തെ പറ്റിയൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കരമായ പ്രശ്നങ്ങളാണ് നടക്കുന്നത്. അതായത് ഇന്നൊരു കമൻറ്റ് കണ്ടിരുന്നു. ആ കമൻറ്റിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇഷ്ടമില്ലാതെ, അതായത് ഈ പയ്യനെ ട്രാപ്പിൽ പെടുത്തിയതാണ്, അവനിപ്പോഴും നാട്ടിലിറങ്ങാൻ കഴിയാത്ത സ്ഥിതിയാണ് എന്നൊക്കെയാണ് പറയുന്നത്. അതിൻ്റെ സത്യാവസ്ഥ എന്താണെന്നൊന്നും നമുക്കറിയില്ല. പക്ഷേ ഈ സ്ത്രീയുടെ ഇപ്പോഴത്തെ വർത്തമാനവും ഇതൊക്കെ കേട്ട് കഴിഞ്ഞാൽ ഈ സ്ത്രീ ഒരുപാട് ഗൂഢ ഉദ്ദേശങ്ങളുണ്ട് എന്നുള്ളതാണ്. അതായത് ഒരിക്കലും ഒരു ചെറുപ്പക്കാരൻ, ഒരു പത്തിരുപത്തഞ്ച് വയസ്സുള്ള ഒരു ചെറുപ്പക്കാരൻ ഒരിക്കലും എന്ന് പറഞ്ഞാൽ അഞ്ചു മക്കളുള്ള ഒരു തള്ളയെ ഒരിക്കലും കല്യാണം കഴിക്കാൻ ഇഷ്ടപ്പെടില്ല. ഈ സ്ത്രീ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ ഇന്നത്തെ ചെറുപ്പക്കാർ അങ്ങനെയാണ്, ഇന്നത്തെ ചെറുപ്പക്കാർ ഇതാണ് ഇഷ്ടം, ഇന്നത്തെ ചെറുപ്പക്കാർക്ക് ഇതാണ് വേണ്ടത്, ഇന്നത്തെ ചെറുപ്പക്കാരൊക്കെ ഇങ്ങനെയാണ്, നമ്മൾ തൊണ്ണൂറ്റി രണ്ടിലെ ടീമുകളൊക്കെ ഇങ്ങനെയാണ്. എന്ത് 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 ബകിടത്തരാണ് പറയുന്നതെന്നാണ് ഞാൻ ആലോചിക്കുന്നത്. ഇമാതിരി കോത്താഴത്തെ വർത്താനം പറയുന്ന ഒരു സ്ത്രീ അവിടുന്ന് ആദ്യമൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവരുടെ വീഡിയോ ഒക്കെ കണ്ടിട്ട് അതിൻ്റെ അടിയിൽ വന്നിട്ട് ഒരുപാട് പേര് കമൻറ്റ് ചെയ്തിരുന്നു. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അതായത് ഞാൻ ഞാനും ഇതേപോലെ രണ്ട് പെൺമക്കളെ വളർത്തുന്നതാണ് മകളെ, നാല് പെൺകുട്ടികളെ വളർത്തുന്നതാണ്, എനിക്ക് മൂന്ന് മക്കളുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് ഇവരെ ഭയങ്കരമായിട്ട് സപ്പോർട്ട് ചെയ്ത ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു. അവരൊന്നും പറഞ്ഞിട്ടില്ല, അവരൊന്നും പറഞ്ഞിട്ടില്ല ഞങ്ങളൊക്കെ കല്യാണം കഴിക്കാൻ പോവുകയാണ്, ഞങ്ങളൊക്കെ കല്യാണത്തിന് പോവുകയാണ് എന്നൊന്നും അവരാരും പറഞ്ഞിട്ടില്ല. ഇന്ന് എനിക്കൊരു സ്ത്രീ പിന്നെ ഒരു മെസ്സേജ് അയച്ചിരുന്നു. ആ സ്ത്രീ പറഞ്ഞത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അവരും ഇതുപോലെ പെൺമക്കളെ വളർത്തുന്നതാണ്, പക്ഷേ അവർ പല പല സ്ഥലത്ത്, അതായത് ഗൾഫിൽ എവിടെയോ ജോലി ചെയ്തിട്ടാണ് അവർ വളർത്തുന്നത്. അതൊക്കെ അന്തസ്സോട് കൂടിയിട്ടുള്ള വളർത്തലാണ്. അല്ലാതെ ഇതുപോലെ ഈ സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് സ്വയം ഇങ്ങനെ പറഞ്ഞ് അവനവൻ്റെ കുടുംബകാര്യങ്ങളും അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവനവൻ്റെ വീട്ടുകാരെ പറ്റിയും ഇങ്ങനെ നാട്ടുകാരെ പറ്റിയും ഇപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലോകത്തുള്ള എല്ലാവരെ പറ്റിയുമാണ് പറയുന്നത്. ഇങ്ങനെ എന്തിനാണ് ഇങ്ങനെ സ്വയം നാറിയിട്ടൊരു ജീവിതം എന്നാണ് ഞാൻ ആലോചിക്കുന്നത്. അതായത് ഇതൊക്കെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളർന്നു വന്നാൽ ആ കുട്ടികളെ എത്രമാത്രം ബാധിക്കും നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. എത്രമാത്രം ബാധിക്കുന്നൊരു സംഭവമായിരിക്കും ആ കുട്ടികൾക്ക്. ഇനി സ്ത്രീ കല്യാണം കഴിക്കുന്നുണ്ടെങ്കിൽ കഴിച്ചോട്ടെ, ആരും കഴിക്കണ്ട എന്നൊന്നും പറയുന്നില്ല. പക്ഷെ എന്തിനാണ് എല്ലാം വന്നിട്ട് സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ വിളമ്പുന്നത്? അതായത് ചെറുക്കൻ്റെ പ്രായം ഇത്രയേ ഉള്ളൂ, ചെറുക്കൻ ഇങ്ങനെയാണ്, ചെറുക്കൻ അങ്ങനെ, വേണമെങ്കിൽ കഴിച്ചോ, ആർക്കാണ് ഛേദം? അതായത് ആർക്കും ഒരു പ്രശ്നമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. പിന്നെ ചില കോഴികളുണ്ടാവും, അവർക്ക് പ്രശ്നമുണ്ടാകും. കാരണം ഒരു രണ്ടാഴ്ച മുമ്പ് വരെ ഈ പിന്നെ എന്താ പറയുക, എൻ്റെ പുറകെ ഒരു കോഴി നടക്കുന്നു എന്ന് പറഞ്ഞിട്ടൊക്കെ ഒരു കുറച്ച് വോയിസ് ചാറ്റും കാര്യങ്ങളൊക്കെ എടുത്ത് വെളിയിലിട്ട ഒരു സ്ത്രീയാണിത്. എന്നിട്ട് ഇപ്പോഴും പറയുകയാണ് എല്ലാവരും അതുപോലെ. എൻ്റെ പൊന്നു മോളെ, അതൊക്കെ നിൻ്റെ തോന്നിച്ച മാത്രമാണ്, എല്ലാവരും അങ്ങനെയൊന്നുമല്ല, എല്ലാവരും നിന്നെപ്പോലെയാണെന്ന് നീ കരുതരുത്. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ നീ പറഞ്ഞ പോലെ നിൻ്റെ കുടുംബത്തിലുള്ള ആൾക്കാർ എന്തിനാണ് വെറുതെ അവരൊക്കെ ഇങ്ങനെ പറയിക്കുന്നത്? അവരൊക്കെ ഈ ഒരു കാര്യത്തിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളുടെ കൂടെ നിൽക്കുമോ എന്ന് കൂടി അറിയില്ല. എന്നിട്ടും അവരെയൊക്കെ എന്തിനാണ് ഇങ്ങനെ പറയിക്കുന്നത് എന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത്. ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഈ സ്ത്രീ ഇപ്പോഴിങ്ങനെ വന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഇവരുടെ ഭർത്താവിനോട് ഇവർക്ക് എന്ത് സ്നേഹമാണുള്ളത്? ഒരു സ്നേഹവുമില്ലായിരുന്നു. അതായത് അഞ്ചോ മാസത്തിനുള്ളിൽ ആ മനുഷ്യൻ പോയിട്ടും പിന്നെ അപ്പോൾ തന്നെ എന്ന് പറഞ്ഞാൽ ആ സെക്കൻഡ് തന്നെ ഒരാളുമായിട്ട് പരിചയപ്പെടണമെങ്കിൽ, അതായത് ഒരു രണ്ടോ മൂന്നോ വർഷം കഴിഞ്ഞിട്ടാണെങ്കിൽ ഓക്കെ, ഓ അങ്ങനെയൊക്കെ ആണെങ്കിൽ നമുക്ക് ഇതാക്കാം. ഇതെന്ന് പറഞ്ഞാൽ അഞ്ചോ മാസം കഴിഞ്ഞപ്പോൾ തന്നെ അങ്ങനെ പിന്നെ എന്താ പറയേണ്ടത്, ലൈനായി ലൈനായി എന്നാണ് പറയുന്നത്. ഇതൊക്കെ എന്ന് പറഞ്ഞാൽ കേട്ട് കേൾവില്ലാത്ത ഒരു സംഭവമാട്ടാ. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. നമ്മൾ ആദ്യമൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സ്ത്രീ എന്ന് പറഞ്ഞാൽ സപ്പോർട്ട് ചെയ്തിട്ട്, അതായത് പിന്നെ ഭർത്താവിൻ്റെ വീട്ടുകാർ എന്തൊക്കെ പറഞ്ഞിനി അവരോടൊക്കെ മാപ്പ് ചോദിക്കുക എന്നിട്ടാ. കാരണം നമുക്കൊന്നും അറിയില്ലായിരുന്നു എന്താണെന്ന് വെച്ചാൽ ഇതുപോലെയുള്ള ഒരു സംഭവമാണെന്ന് നമുക്ക് ആർക്കും അറിയില്ല. നമ്മൾ പറഞ്ഞില്ലേ, ഒരു പെണ്ണിൻ്റെ കരച്ചിൽ കേട്ട് കഴിഞ്ഞാൽ എല്ലാവരും എന്ന് പറഞ്ഞാൽ മനസ്സലിയും. പക്ഷേ അപ്പുറത്ത് ഇവർ കാണിച്ചു വെച്ചിരിക്കുന്നത് അതിലും വലിയ ക്രൂരതയായിരിക്കും, അതാരും കാണൂല. കാരണം എന്താണെന്ന് വെച്ചാൽ ആണുങ്ങൾക്ക് കരയാൻ അറിയില്ലല്ലോ. അതുകൊണ്ടാണ് എല്ലാവരും പറയുന്നത് എപ്പോഴും എന്ന് പറഞ്ഞാൽ ഈ കരച്ചിലിൻ്റെ മുന്നിൽ നമ്മൾ വീണു പോകരുത്. ഇന്നെല്ലാവരും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കരച്ചിലിൻ്റെ മുന്നിൽ വീണ് പോയതാണ്. ഒരിക്കലെങ്കിലും എന്ന് പറഞ്ഞാൽ എനിക്ക് തോന്നുന്നത് സോഷ്യൽ മീഡിയയിൽ കൂടെ നല്ല രീതിയിൽ ഒരു പിന്നെ പൈസയൊക്കെ ഇവർക്ക് കിട്ടിയിട്ടുണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഇവരുടെ കഷ്ടപ്പാടും കാര്യങ്ങളൊക്കെ കണ്ട് ഒരുപാട് പേര് പൈസ അയച്ചു കൊടുത്തിട്ടാണ്. പിന്നെ അത് മാത്രമല്ല, ഇവരുടെ ഈ പിന്നെ പഴയ വീഡിയോസ് കണ്ടു കഴിഞ്ഞാൽ അതിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർ വളരെ പാപമായിട്ടുള്ള അഭിനയമായിരുന്നു. അതായത് ഒന്നും അറിയാത്തതുപോലെ വളരെ പാപമായിട്ട് അന്നൊക്കെ എന്ന് പറഞ്ഞാൽ പല ആൾക്കാരും ചോദിക്കും കല്യാണം കഴിക്കുന്നുണ്ടോ കല്യാണം കഴി-, അപ്പോഴൊക്കെ ഈ സ്ത്രീ പറയുന്നത് എനിക്ക് കല്യാണം വേണ്ട, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെയാണ്. പക്ഷേ ഇതൊക്കെ മനസ്സിൽ വെച്ചിട്ടാണ് ഇതൊക്കെ ഇങ്ങനെ അടിച്ചു വിടുന്നത്. ഇപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫുൾ എയറിലാണ്, ഫുൾ ടൈം എയറിലാണ്. അപ്പോൾ ഇപ്പോഴും പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ചെറുക്കനെ കുടുക്കിയതാണ്. അതായത് പൈസ വാങ്ങിച്ചോ പിന്നീട് എന്ന് പറഞ്ഞാൽ ഭീഷണി ഇങ്ങനെയൊക്കെ ആയിട്ട് ആ ചെറുക്കനെ കുടുക്കിയതാണെന്നാണ് പറയുന്നത്. അപ്പോൾ അതിൻ്റെ സത്യാവസ്ഥ എന്ന് പറഞ്ഞാൽ ഒരു രണ്ട് മൂന്ന് ദിവസത്തിനുള്ളിൽ പുറത്തു വരും എന്ന് തന്നെയാണ് എല്ലാവരും പറയുന്നത്. അത് വന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ എന്നാണ് ഈ സ്ത്രീക്ക് നല്ല രീതിയിൽ, അതായത് നല്ല രീതിയിൽ അറ്റാക്ക് കിട്ടും എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. അതായത് ഒരു പാവപ്പെട്ട ഒരു പാവപ്പെട്ടല്ല ആ ചെറുക്കൻ എന്ന് പറഞ്ഞാൽ അത്യാവശ്യം കാശുള്ളതാണ്. ഒരു പിന്നെ ഉമ്മാൻ്റെയും ഉപ്പാൻ്റെയും വലിയ സ്വപ്നമായിരുന്നു ആ ചെറുക്കൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അതിന് നല്ല പിന്നെ സാമ്പത്തിക നിലയുള്ളത് കൊണ്ട് തന്നെയാണ് ഗൾഫിൽ കടയൊക്കെ ഇട്ട് കൊടുത്തത്. ഇപ്പോഴാ ചെറുക്കൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൽ പോയിട്ട് ചാടി കൊടുക്കുക ചെയ്തത്. അറിയാതെയാണ് നാട്ടിൽ വന്നിരിക്കുന്നതെന്നാണ് പറയുന്നത്. നേരെ വയനാട്ടിലേക്ക് വന്നു, അവിടെ നിന്ന് ഈ നിക്കാഹോ എന്തോ രജിസ്റ്റർ എന്തോ കഴിഞ്ഞു, ആ നിമിഷം തന്നെ ദുബായിലേക്ക് പോയി. പിന്നെ ഒരുപാട് ബന്ധുക്കൾ ഇയാളെ കണ്ടുപിടിക്കാൻ ശ്രമിക്കുന്നുണ്ട്, പക്ഷേ ഇയാൾ ആർക്കും മുഖം കൊടുക്കുന്നില്ല, ഇയാൾ ഒഴി ഒളിവിലാണെന്നാണ് പറയുന്നത്. അതുപോലെയുള്ള ഒരു പ്രശ്നത്തിലാണ് ഈ പയ്യൻ പെട്ടിരിക്കുന്നത്. ഇനി കല്യാണം കഴിഞ്ഞാൽ നമുക്കറിയാം എന്താകും സ്ഥിതി എന്നൊന്നും നമുക്കറിയില്ല. അപ്പോൾ എന്തൊക്കെ ആയിക്കഴിഞ്ഞാലും ഈ സ്ത്രീ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ചതിയാണ് ചെയ്തിരിക്കുന്നത്. അതായത് തന്നെ പൈസ തന്ന് സഹായിച്ചിട്ടുണ്ടെങ്കിൽ അവിടെ നിർത്തിക്കൊള്ളണമായിരുന്നു, അല്ലാതെ ആ പയ്യൻ്റെ പുറകെ നടന്ന് പിന്നീട് കല്യാണം കഴിക്കാമെന്ന് പറയുമ്പോഴെങ്കിലും പറയണമായിരുന്നു, എനിക്ക് അഞ്ചു മക്കളുണ്ട് മോനെ, ശരിയാവില്ല, അതായത് നീ വേറെ കല്യാണം നോക്കിക്കോ എന്ന് പോലും പറയണമായിരുന്നു. പക്ഷെ അതൊന്നും പറയാതെ ആ എന്നാൽ പിന്നെ കിട്ടുന്നതല്ലേ, കാരണം പിന്നെ വന്നോട്ട് വന്നോട്ട് എന്ന് പറഞ്ഞിട്ട് അങ്ങനെ അങ്ങ് തോളിലെടുത്ത് വെച്ചതായിട്ടാണ് എനിക്ക് തോന്നിയിരിക്കുന്നത്. വളരെ മോശം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ മോശം. ഒരിക്കലും ഈ ഒരു സംഭവത്തിൽ നമുക്ക് സപ്പോർട്ട് ചെയ്യാൻ കഴിയില്ല. ന്യായീകരിച്ച് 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 ആ പെണ്ണ് മെഴുകിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും നിങ്ങളുടെ കമൻറ്റ് രൂപത്തിൽ വന്നോട്ട്. നന്ദി, നമസ്കാരം.